യൂത്ത് ലീഗ് മുള്ളമ്പാറയുടെ ഷർട്ടുമിട്ട് യുവാവ് ബിവറേജസിൽ നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ കണ്ടത് വളരെ വേഗത്തിലായിരുന്നു. ബിവറേജിൽ ബിരിയാണി മേടിക്കാൻ നിൽക്കുന്ന യൂത്ത് ലീഗുകാരൻ തുടങ്ങി എതിർകക്ഷികൾ ഈ ചിത്രത്തെ ആഘോഷമാക്കി. ഇതോടെയാണ് ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് യൂത്ത് ലീഗിന്റെയും പ്രത്യേകിച്ച് മുള്ളമ്പാറ യൂത്ത് ലീഗിന്റെയും ബാധ്യതയായത്. അനവധി തിരച്ചിലുകൾക്കൊടുവിൽ യൂത്ത് ലീഗുകാർ കള്ളുകടയിൽ ക്യൂ നിന്ന ഫോട്ടോയിലെ ആളെ കണ്ടെത്തി. പേര് ശിഹാബ്, അസം സ്വദേശിയാണ്. താമസിക്കുന്ന മുറിയിൽ നിന്ന് പുറത്തു പോയപ്പോൾ സഹോദരന്റെ ഷർട്ട് എടുത്തിട്ടു. ഇത്രമാത്രമേ ഈ ബായിക്ക് അറിയുള്ളൂ. സഹോദരന് ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്നതൊന്നും അറിയില്ല.
ലീഗിന്റെ പേരിലുള്ള ഒരു ടീഷർട്ട് വിവാദം. ഇത് പിന്നെ ഒരു ആസാമി സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ ലീഗിനെ, മുള്ളമ്പാറ യൂത്ത് ലീഗിനെ താറടിച്ചുകൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയെ ഞങ്ങളിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടില് പിന്നെ ഒരാളുടെ ജോലിക്കാരനായി കല്ലിന്റെ ജോലി എടുക്കുന്ന ആളാണ്. ഇതാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ബാഗുണ്ട്, അതേ ലുങ്കി, അതുപോലെ തന്നെ അതേ ടീഷർട്ട്. ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഞങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം തന്നെ ഇത് എവിടുന്ന് കിട്ടിയെന്നുള്ള കാര്യം പറയും.
भैया मेरे को मालूम नहीं ये टी शर्ट, लेकिन रूम में था, मैं वॉशिंग कर दिया, बस बॉडी में लगा दिया। सुबह ग्यारह बजे में मैं बाद में वो माला फोन चल, वो मंजारी चला गया, वो लगा के मेरे को आदमी लोग बोलता है यार तुम किधर का आदमी, मैं मालूम नहीं है ना इतना, वो टी शर्ट लगा दिया बस।
कौन दिया तुमको टी शर्ट? कौन दे दिया?
कौन रूम में था मेरे को मालूम नहीं भैया, मैं वॉशिंग कर दिया, कपड़ा अच्छा है मैं लगा दिया, बस उतना ही है।
तुम्हारा रूम का एक दोस्त है ना, उसको कौन दे दिया मालूम है?
वो मालूम नहीं है भैया, वो मेरा रूम में मतलब ये मेरा भाई है वो
तुम्हारा नाम, देश बोलना, देश बोलना, किधर का है तुम्हारा?
श्याम श्याम मैं असम का है, असम का है भाई।
असम का है।
मैं इधर में ज्यादा दिन है वो
ठीक है, पीछे അതേ മുടി, അതേ രൂപം, അതേ ലുങ്കി. ലുങ്കി എന്ന് കാണിച്ചു കൊടുത്താ
लुंगी बुढ़िया इन इन
ലുങ്കി ആജ് നയാ ലേ ലിയാ.
हाँ आसने वाली है।
അപ്പൊ ഇതാണ് സോഷ്യൽ മീഡിയയിൽ സഖാക്കൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ ന്യൂസ് എന്ന് പറയുന്നത്. ഇത് വളരെ കൃത്യമായി മുള്ളമ്പാറ യൂത്ത് ലീഗിനെ താറടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പിന്നെ പണിയാണ്. ഏത് ആളുകൾ അത് ചെയ്താലും അതിന് പിന്നെ തക്കതായ മറുപടി യൂത്ത് ലീഗിന്റെ കുട്ടികൾ നൽകിയിരിക്കുകയാണ് ഇന്ന് ഇദ്ദേഹത്തെ കണ്ടെത്തിക്കൊണ്ട്.
ഏതായാലും ഈ വിധം ഒരു ഫോട്ടോ വെച്ച് മുള്ളമ്പാറ യൂത്ത് ലീഗിനെ മുൾമുനയിൽ നിർത്തിയവരുടെ മുനയൊടിച്ചിരിക്കുകയാണ് തെളിവ് സഹിതം ഷൂട്ട് ചെയ്ത് മുള്ളമ്പാറ യൂത്ത് ലീഗ് പ്രവർത്തകർ. News desk, Malayalam television.
Wow, beautiful.
മനസ്സുകൾ ചേരുമ്പോഴെൻ തങ്കമേ, പകരു നീ ആനന്ദമെങ്ങെങ്ങുമേ എന്നും കവിത.
ഇതെങ്ങനെയുണ്ട്? Wow, beautiful. എന്റെ വിശ്വാസം എപ്പോഴും Kavitha gold and diamonds. Kavitha gold and diamonds, Valanchery, Ottapalam, Cherpulassery, Pollachi. Celebration begins here.